ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
Erumapetty Mundankode ഗ്രാമത്തിൽ നിർധന കുടുംബത്തിന് യൂത്ത് കോൺഗ്രസ് നൽകുന്ന വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. വയോധികയായ തങ്കയ്ക്കാണ് 460 സ്ക്വയർ ഫീറ്റുള്ള വീട് നിർമ്മിച്ചു നൽകുന്നത്.
വയോധികയായ തങ്കയ്ക്കാണ് 460 സ്ക്വയർ ഫീറ്റിലുള്ള വീട് നിർമ്മിച്ചു നൽകുന്നത്. ഇവർ താമസിച്ചിരുന്ന പഴക്കമുള്ള വീട് മാസങ്ങൾക്ക് മുമ്പ് തകർന്നു വീണിരുന്നു. വീടിന്റെ പ്രധാന വാർപ്പിൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ശ്രമദാനത്തിലൂടെ പങ്കാളികളായി. UDF Kunnamkulam നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എം നിഷാദ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Aju Nelluvai, panchayat member M C Aiju, N K Kabeer, C K Narayanan, Biju Thanikkal, Faisal Chittanda, Frijo Valakkoot, Raghu Kariyannur, Ranjith, Shiyas Chittanda, A U Manaf, Vinodini Mangad തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Erumapetty.